സഭാ തർക്കം. ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് & സെന്റ് പോൾസ് ദേവാലയത്തിലെത്തിയ യാക്കോബായ വിഭാഗത്തെ തടഞ്ഞുവെന്ന പ്രചരണം വാസ്തവ വിരുദ്ധമെന്ന് ഓർത്തഡോക്സ് വിഭാഗം അറിയിച്ചു.
തൃശൂർ ഭദ്രാസനത്തിൽപ്പെട്ട ചാലിശ്ശേരി ഓർത്തഡോക്സ് പള്ളി കോടതി ഉത്തരവുകൾ എക്കാലവും അംഗീകരിച്ചിട്ടുണ്ടെന്നും നിയമപരമായി ആരുടെയും അവകാശങ്ങൾ നിഷേധിച്ചിട്ടില്ലെന്നും ഇവർ പറഞ്ഞു.
ഈ കഴിഞ്ഞ ഞായറാഴ്ച ബോധപൂർവം പള്ളിയുടെ ഗേറ്റിന് മുൻപിൽ പ്രതിഷേധ പ്രകടനമായും മുദ്രാവാക്യം വിളികളുമായി കടന്നു വന്ന് ബഹളം സൃഷ്ടിച്ച് മടങ്ങി പോവുകയാണ് ഉണ്ടായത്.
കോടതിയലക്ഷ്യ നടപടിയുടെ ഭാഗമായി പാലക്കാട് ജില്ലാ കളക്ടർ കുരിശടികളും പാരിഷ് ഹാളും ഏറ്റെടുത്ത നടപടിയുടെ പ്രതിഷേധ പ്രകടനമാണ് പള്ളിക്ക് മുമ്പിൽ മറുവിഭാഗം നടത്തിയതെന്നും നഷ്ടബോധത്തിന്റെ ജാള്യത മറച്ചുപിടിക്കാനുള്ള ബോധപൂർവം ഉണ്ടാക്കിയ വാസ്തവവിരുദ്ധമായ ആരോപണങ്ങളെന്നും ഓർത്തഡോക്സ് വിഭാഗം പറഞ്ഞു.
ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആരും പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്നിട്ടുള്ളവരെ തടഞ്ഞിട്ടില്ല. പിന്നെ സംഭവിക്കുന്നത്, കുർബാന കഴിയുന്നതിന് മുൻപ് അവർ സംഘം ചേർന്ന് മുദ്രാവാക്യം വിളികളുമായിട്ട് കടന്നു വന്ന് തടസ്സം സൃഷ്ടിക്കുമ്പോൾ പോലീസ് അവരെ വിലക്കിയിട്ടുണ്ട്. ആർക്കും കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്.
കഴിഞ്ഞ ആഴ്ചയിൽ യാക്കോബായ വിഭാഗത്തിലെ മൃതദേഹ സംസ്കാരം ഉൾപ്പെടെ നടന്നിട്ടില്ല. നിരവധി പേർ എത്തുകയും പ്രാർത്ഥിച്ചു പോവുകയും ചെയ്തിട്ടുള്ളതാണ്. സെമിത്തേരിയിൽ പ്രാർത്ഥിക്കാൻ ജനങ്ങൾ സംഘം ചേർന്ന് മുദ്രാവാക്യം മുഴക്കി വരുന്ന ശൈലി ക്രിസ്തീയ സഭയിൽ നാളിതുവരെ ഒരിടത്തും ഉണ്ടായിട്ടില്ലെന്നും ദേവാലയത്തിനു മുമ്പിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ആർക്കും സംഭവങ്ങളുടെ സത്യാവസ്ഥ വ്യക്തമാകുമെന്നും ഓർത്തഡോക്സ് വിഭാഗം പറഞ്ഞു.
ഇതെല്ലാം അവിടുത്തെ സി സി ടി വി പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഞങ്ങളുടെ ആളുകൾ ആരും തന്നെ അവിടെ തടയുവാനായിട്ട് പോയിട്ടില്ല. അവർക്കങ്ങനെ സെമിത്തേരിയിൽ കയറി പ്രാർത്ഥിക്കണമെന്ന് അവരാരും ആവശ്യപ്പെട്ടിട്ടുമില്ല. മറിച്ച് തടഞ്ഞു എന്നുള്ള വാർത്ത നീതിക്ക് നിരക്കാത്തതാണ്. പത്രമാധ്യമങ്ങളെയും ദൃശ്യ ചാനലുകളെയും തെറ്റിദ്ധരിപ്പിച്ച്, ബഹുമാനപ്പെട്ട കോടതികളെ തെറ്റിദ്ധരിപ്പിച്ച് മനഃപൂർവ്വം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പ്രവണതയാണ് അവിടെ ഇവർ സൃഷ്ടിച്ചിട്ടുള്ളത്.
വസ്തുതാവിരുദ്ധമായ പ്രചരണത്തിൽ ചാലിശ്ശേരി saint Peter's and saint Paul's Orthodox പള്ളി വികാരി ഫാദർ മാത്യു ജേക്കബ് പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മാനേജിംഗ് കമ്മിറ്റി പ്രതിഷേധിച്ചു.
അവിടെ ആരാധന നടക്കുമ്പോൾ പ്രശ്നമുണ്ടാക്കാതെ ഓരോരുത്തർക്കായിട്ട് കടന്നു വന്ന് എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ടുള്ള സാഹചര്യവും നിലവിലുണ്ട്. സെമിത്തേരിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വന്ന യാക്കോബായക്കാരെ തടഞ്ഞു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. ആ വാർത്ത തിരുത്തപ്പെടേണ്ടതാണ്.
Trustee C G Shaju, secretary Sijo എന്നിവർ സംസാരിച്ചു. C C T V news, Perumpilavu.